ഞാനും ലച്ചും പെരിന്തൽമണ്ണയ്ക്ക് പോകാട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് പോണത് ഇങ്ങനെ. അപ്പോൾ ഞങ്ങളിതാ വരമ്പിലൂടെ നടന്നങ്ങനെ പോവുകയാണേ. പുഴേന്റെ കൂടെ അങ്ങനെ പോവുകയാണ്. പുഴയിൽ പണികളൊക്കെ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. പുഴയിൽ ഇതാ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളമൊന്നുമില്ല കേട്ടോ ഇപ്പോഴും. ഇനി മഴയൊക്കെ ആയി തുടങ്ങിയില്ലേ, അപ്പോഴേക്കും പണികളൊക്കെ തീരാനായി. കുറച്ച് പണിയും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അതിൽ കൂടെയൊക്കെ നടന്ന് പോവാട്ടോ. കുറച്ച് അതാ അത്ര വെള്ളമുള്ളൂ പുഴയിൽ. ആകെ ചെളി വെള്ളമായിരുന്നു. പണിയൊക്കെ നടക്കല്ലേ, അത് കാരണം കുറച്ച് നടന്നപ്പോഴേക്കും ലച്ചുവിൻ്റെ ചെരുപ്പ് പൊട്ടി. അപ്പോൾ അവളത് നേരെയാക്കാം. ഞങ്ങളങ്ങനെ അതാ വരമ്പിലൂടെ അങ്ങനെ നടന്ന് പോവാട്ടോ. ഇതിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡ് പൂള കൊമ്പാണ്, പൂള കൃഷിയാണ് ഇത് കൂടെ. പിന്നെ അതേപോലെ വാഴയുണ്ട്, തെങ്ങ്, കവുങ്ങ്. നല്ല രസമാട്ടോ ഇത് കൂടെ നടക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ മയിലൊക്കെ ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. സ്കൂൾ കുട്ടികളൊക്കെ അധിക ദിവസം ഇത് കൂടെ തന്നെ പോവാറ്. അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ റോട്ടിലെത്തി കേട്ടോ. റോട്ടിലെത്തിയിട്ട് ഇങ്ങനെ പോവാം. ബസ് കാത്ത് നിൽക്കുകയാണ്.
പിന്നല്ലാതെ
എന്നിട്ട് ഞങ്ങളിതാ പെരിന്തൽമണ്ണ എത്തി. ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി.
അതിൻ്റെ അടുത്ത്
പെരിന്തൽമണ്ണ വലമ്പൂർ ഫാർമസിയിൽ നിന്നാട്ടോ മരുന്നൊക്കെ വാങ്ങിയത്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിൽക്കൂടെ അങ്ങനെ നടന്നു. ഞങ്ങൾക്ക് ഫാൻസിയിലൊക്കെ കയറാനുണ്ടായിരുന്നു.
വരുന്നില്ല. അതാ അത് പോയി ആയില്ല.
അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി പോരാട്ടോ. പിന്നെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു.
ക്ഷമ.
അപ്പോൾ ആ വെള്ളത്തിന് വേണ്ടി നിൽക്കുക. ഞങ്ങളൊരു മുന്തിരി ജ്യൂസാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മുന്തിരി ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ കുട്ടികൾക്ക് ബേക്കറിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാം.
വരട്ടെ.
അപ്പോൾ അതാ കുറച്ചെത്തിയപ്പോഴേക്കും റോട്ടിലെത്തി.
മഴ പെയ്യണില്ലമ്മ.
വീട്ടിലെത്താനായപ്പോഴേക്കും മഴ പെയ്തു. മഴയൊക്കെ പെയ്ത് മഴയൊക്കെ കൊണ്ട് ഞങ്ങളങ്ങനെ പോവാം. അപ്പോൾ അവൾക്ക് മഴയത്ത് കൂടെ കളിക്കണം. എന്തായാലും മറ്റവരില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ.
അല്ലെങ്കിൽ മാത്രം.
അപ്പം മഴയത്ത് കൂടെ കളിക്കണ കണ്ടിതാ കൂടെ ഓടി കളിക്കുക, പുഴയിലിറങ്ങി കളിക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെ അപ്പോൾ ഞാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം പോന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോന്നു. വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്ക് കുട്ടികൾ രണ്ടുപേരും ഉറങ്ങി നീച്ചിട്ടുണ്ട്. രണ്ടാളെയും ഉറക്കി കിടത്തിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ മിഠായി കൊടുന്നില്ലേ ചോദിക്കുക. അങ്ങനെ മിഠായിയൊക്കെ കൊടുത്തു. ഇന്നത്തെ വീഡിയോ.